ഈ നോൺ വെജ് മാത്രം ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ നമ്മളൊരു വെജിറ്റേറിയൻ ഹോട്ടലിലേക്ക് വിളിച്ചുകൊണ്ട് പോയെങ്കിൽ അവരാകെ ഒരു 2-3 ഐറ്റമേ ഇഷ്ടപ്പെടുത്തുള്ളൂ, പനീറും ഗോപിയും മഷ്റൂമും. അപ്പോൾ ഈ 3 ഐറ്റമിൽ ഒരു ഐറ്റമാട്ടോ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്, മഷ്റൂം ഫ്രൈ. അതിനായിട്ട് നമ്മുടെ മഷ്റൂം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 സ്പൂൺ മുളക് പൊടിയും 1 സ്പൂണ് മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾ പൊടിയും കുറച്ച് പെപ്പറും പിന്നെ കുറച്ച് ഗരം മസാലയും ഇത്രയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇനി 2 സ്പൂൺ അരിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് പൊടിയുപ്പും പിന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇത്രയും ഇട്ടിട്ട് നമ്മളൊരു കുറച്ച് വെള്ളം എടുത്താൽ മതി കേട്ടോ. കൂടുതൽ വെള്ളമൊന്നും ഒഴിക്കല്ല, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് ആ മസാലയൊക്കെ അതിൽ പിടിച്ചിട്ട് ഒരു 10 മിനിറ്റ് നമ്മളിതിന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. 10 മിനിറ്റിന് ശേഷം മാത്രം അത് തുറന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുന്നതിൻ്റെ കുറച്ച് തൊട്ട് മുമ്പ് ഇതിലേക്ക് 1 സ്പൂൺ കോൺഫ്ലോർ കൂടി ഇട്ട് കൊടുക്കാം. നേരത്തെ ഇടേണ്ട ആവശ്യമില്ല, ഫ്രൈ ചെയ്യുന്നതിൻ്റെ കുറച്ച് മുമ്പ് കേട്ടോ. ഈ കോൺഫ്ലോറും കൂടി ഇട്ടിട്ട് ഇനി നമുക്ക് എണ്ണ ചൂടാക്കാൻ വെക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയായിട്ട് യൂസ് ചെയ്യുന്നത്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമ്മുടെ ഈ നമ്മുടെ മഷ്റൂം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം മഷ്റൂമൊക്കെ നന്നായിട്ട് വേവണം. ഇനി തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെങ്കിൽ നമ്മുടെ ഈസി ആയിട്ടുള്ള മഷ്റൂം ഫ്രൈ റെഡിയാവും. ചിക്കൻ കബാബ്, വെജിറ്റേറിയൻ ചിക്കൻ കബാബ് എന്ന് വേണമെങ്കിലും പറയാം കേട്ടോ, അല്ലെങ്കിൽ വെജിറ്റേറിയൻ കബാബ് എന്ന് തന്നെ പറയാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.